ഉമ്മച്ചൻ എന്ന് പറഞ്ഞവൻ കത്തിയും മൂർച്ചയേറിയ കത്തിയും കൊണ്ടുവന്ന് അതിനകത്ത് ആ ബ്രാൻഡി കുപ്പി, ആ നമ്മുടെ ബസിലിക്ക പള്ളിയിൽ മുഴുവൻ ബ്രാൻഡി കുപ്പികൾ, ആ അച്ഛനെ കൊന്നേ ഒരു നടപടി ഇതുവരെ എടുത്തോ പിതാവേ? പിതാവിൽ ഇനിയും ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്, പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും ഇതിന് നടപടി ഉണ്ടാകണം. ഏകീകൃത കുർബാന ഞങ്ങൾ പോകും, ഞങ്ങൾ നിരാഹാരം കിടക്കാൻ പോവാ. സഭയുടെ മക്കൾ ഞങ്ങൾ ഇതേവരെ വത്തിക്കാൻ പ്രതിനിധിനെ കുപ്പിക്കെറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇതേവരെ ഒരു പിതാക്കന്മാരെയും കോലം കത്തിച്ചിട്ടില്ല. ഞങ്ങൾ വൃത്തിയായിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. ഈ ഷൈജു ആന്റണിയൊക്കെ പോലുള്ള ആളുകൾ എന്തൊക്കെ പറഞ്ഞേ, പിതാവിന്റെ കൈയും കാലും തല്ലി ഓടിക്കുന്നു, പിതാവിനെ പോലും വരത്തനാണെന്ന് പറഞ്ഞ് ഇവിടെ മുദ്രാവാക്യം വിളിച്ചില്ലേ? ഈ പാമ്പ്ലാനിയും പരദേശിയാണെന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാരാ? ഈ ഷൈജു ആന്റണിയാ. ഞങ്ങൾ ഇതേവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വളരെ മാന്യമായിട്ട് സമാധാനമായിട്ട് ഞങ്ങൾ വളരെ മുന്നോട്ട് പോകണം. ഇതിന് നടപടി ഉണ്ടാകണം. ഞങ്ങൾക്ക് ഏകീകൃത കുർബാന നടപ്പാക്കിയേ പറ്റൂ. ചട്ടം.
അതുപോലെ തന്നെ കൂരിയനെ, ഈ കൂരിയനെ ഇവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല. ഈ കൂരിയ ഇവിടെ ഭരിക്കണം. ഈ കൂരിയായിരിക്കണം ഇവിടെ.
വിട്ടുവീഴ്ചയില്ല.